കേരളത്തിലെ ഗവർണർ സർക്കാർ പോര് അതിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കെ രാജ്ഭവനിൽ നടന്ന ഒരു സാംസ്കാരിക പരിപാടിക്ക് ലഭിച്ച രാഷ്ട്രീയ പ്രാധാന്യം ചെറുതല്ല. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിൽ പ്രദർശിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ രൂക്ഷമായ തർക്കങ്ങൾക്കിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദ്യമായി രാജ്ഭവനിലെത്തിയത് കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ വഴിത്തിരിവായി. രാജ്ഹംസം എന്ന ത്രൈമാസികയുടെ പ്രകാശനവേദി പരസ്പര ബഹുമാനം നിലനിർത്തിക്കൊണ്ടുള്ള വിയോജിപ്പിന്റെ രാഷ്ട്രീയ ചർച്ച ചെയ്യാനുള്ള അസാധാരണമായ അവസരമായി മാറുകയായിരുന്നു. സംസ്ഥാനത്തെ ഭരണത്തലവനായ ഗവർണർ രാജ്ഭവന്റെ അകത്തളങ്ങളിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ വീക്ഷണത്തെ പ്രതിനിധീകരിക്കുന്ന ചിഹ്നം സ്ഥാപിച്ചത് വലിയ നിയമധാർമ്മിക ചർച്ചകൾക്ക് തിരികൊളുത്തിയിരുന്നു. ദേശീയ പതാക ഉൾപ്പെടെയുള്ള ഔദ്യോഗിക ചിഹ്നങ്ങൾ മാത്രം ഉപയോഗിക്കേണ്ട ഒരു ഔദ്യോഗിക സ്ഥാപനത്തിൽ ഭാരതാംബയുടെ ഒരു പ്രത്യേക ചിത്രത്തിന് നൽകിയ പ്രാധാന്യം രാജ്ഭവന്റെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. രാഷ്ട്രീയ വിഷയങ്ങളിൽ നിന്നും അകലം പാലിക്കേണ്ട ഗവർണർ പദവി ഭരണഘടനാപരമായ അതിർവരമ്പുകൾ ലംഘിക്കുന്നുവെന്ന വിമർശനമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഉയർന്നത്. ഈ വിഷയത്തിൽ പ്രതിഷേധിച്ചാണ് മന്ത്രിമാരായ വി ശിവൻകുട്ടിയും പി പ്രസാദും Rajbhavan പരിപാടികൾ ബഹിഷ്കരിച്ചത്. പ്രതിഷേധങ്ങൾക്കിടയിലും ചിത്രം നീക്കില്ലെന്ന കടുത്ത നിലപാട് ഗവർണർ രാജേന്ദ്ര അർലേക്കർ സ്ഥിരീകരിച്ചിരുന്നെങ്കിലും മുഖ്യമന്ത്രി പങ്കെടുത്ത രാജ്ഹംസിന്റെ പ്രകാശന ചടങ്ങിന്റെ വേദിയിൽ ആ വിവാദ ചിത്രം ഉണ്ടായിരുന്നില്ല എന്നത് ശ്രദ്ധേയമായ രാഷ്ട്രീയ നീക്കമാണ്. വേദിയിൽ ദേശീയ പതാക മാത്രമാണ് പ്രദർശിപ്പിച്ചത്. മുഖ്യമന്ത്രിയെ പോലെ ഒരു ഉന്നത ഭരണഘടനാ പദവിയിലുള്ള വ്യക്തി ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ തർക്കവിഷയമായ ഒരു ചിഹ്നം ഒഴിവാക്കിയത് അനുരഞ്ജനത്തിനുള്ള ഒരു അടയാളമായി വ്യാഖ്യാനിക്കാം. Rajbhavan എന്ന സ്ഥാപനത്തിന്റെ പവിത്രതയും ഭരണഘടനാപരമായ മര്യാദകളും പാലിക്കാൻ ഗവർണർ താൽക്കാലികമായെങ്കിലും സന്നദ്ധനായി എന്ന് ഈ നീക്കം സൂചിപ്പിക്കുന്നുണ്ട്. ഭരണഘടനാപരമായ പ്രതിസന്ധികളെ ഒരു പരിധിവരെ ലഘൂകരിക്കാനുള്ള ഒരു നീക്കമായി ഇതിനെ വിലയിരുത്താം. ഈ ചടങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷം രാജ്ഹംസിന്റെ ആദ്യ ലക്കത്തിലെ ഒരു ലേഖനത്തോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരസ്യമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയതാണ്. സംസ്ഥാന കേന്ദ്ര ബന്ധങ്ങളെക്കുറിച്ചുള്ള ലേഖനത്തിലെ ഉള്ളടക്കത്തോടാണ് അദ്ദേഹം വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഭരണഘടനാപരമായ ഒരു വലിയ സന്ദേശവും നൽകി. മാസികയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് സർക്കാരിന്റെ അഭിപ്രായമല്ല, ലേഖകന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. രാജ്ഭവന്റെ പേരിൽ വരുന്നതുകൊണ്ട് അത് സർക്കാരിന്റെ അഭിപ്രായമാകില്ല. ഗവർണർ എന്ന സ്ഥാപനത്തിന്റെ പേരിൽ പുറത്തിറക്കുന്ന ഒരു പ്രസിദ്ധീകരണത്തിലെ ഉള്ളടക്കം സർക്കാരിൻ്റെതായി വ്യാഖ്യാനിക്കപ്പെടേണ്ടതില്ലെന്നും അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. ഇത് തർക്കങ്ങൾ നിലനിൽക്കുമ്പോഴും ഒരു പൊതുവേദിയിൽ ഭരണഘടനാപരമായ വ്യക്തത നൽകാനുള്ള മുഖ്യമന്ത്രിയുടെ ശ്രമമായി വിലയിരുത്താം. കൂടാതെ വിയോജനാഭിപ്രായങ്ങളെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നതിന് പകരം അനുവദിക്കുന്ന ഒരു നിലപാടാണ് കേരള സർക്കാരിനുള്ളത് എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന കേരളത്തിലെ ജനാധിപത്യപരമായ സംവാദങ്ങളുടെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നുണ്ട്. ഗവർണറുമായുള്ള തർക്കങ്ങൾക്കിടയിലും എതിരഭിപ്രായങ്ങളെ ബഹുമാനിക്കുന്ന വിശാലമായ ജനാധിപത്യ കാഴ്ചപ്പാടാണ് തങ്ങൾക്കുള്ളതെന്നും അദ്ദേഹം സ്ഥാപിച്ചെടുത്തു.
മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ശശി തരൂർ എംപിക്ക് മാസിക നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്. ചടങ്ങിൽ സംസാരിച്ച ഗവർണർ രാജ്ഭവനുകൾ ലോകഭവൻ ആകണമെന്ന ശശി തരൂരിന്റെ പ്രസ്താവനയെ താൻ നേരത്തെ ഉന്നയിച്ചതാണെന്നും ഓർമ്മിപ്പിച്ചു. രാഷ്ട്രീയ അതിർവരമ്പുകൾക്കപ്പുറം ഭരണഘടനാപരമായ സ്ഥാപനങ്ങളുടെ പൊതുവായ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഈ ഇടപെടലുകൾ വഴിയൊരുക്കി. ശശി തരൂരിന്റെ സാന്നിധ്യം മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഒരു മധ്യസ്ഥ സ്വഭാവം നൽകുകയും രാഷ്ട്രീയ വിയോജിപ്പുകൾ നിലനിൽക്കുമ്പോഴും ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും പൊതുവായ ആശങ്കകളുണ്ട് എന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാർ ഗവർണർ പോരുകൾ രാജ്യവ്യാപകമായി ശ്രദ്ധ നേടുന്ന ഇക്കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ Rajbhavan സന്ദർശനവും തുടർന്നുള്ള സംഭവ വികാസങ്ങളും ഒരു മാതൃകയായി കണക്കാക്കാം. തർക്കവിഷയമായ ചിത്രം താൽക്കാലികമായെങ്കിലും ഒഴിവാക്കിയത് സ്ഥാപനപരമായ മര്യാദകൾക്ക് നൽകിയ പ്രാധാന്യമായി കരുതാം. എന്നാൽ മാസികയിലെ ലേഖനത്തോടുള്ള മുഖ്യമന്ത്രിയുടെ പരസ്യ വിയോജിപ്പ് സർക്കാരിന്റെ നിലപാടുകളിലെ കാർക്കശ്യം വ്യക്തമാക്കുന്നു. ഗവർണർ സ്ഥാപനത്തെയും അതിന്റെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളെയും ബഹുമാനിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയപരമായ വിഷയങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന സന്ദേശമാണ് മുഖ്യമന്ത്രി നൽകിയത്. ഇത് ഭരണഘടനാപരമായ സൗഹൃദവും നിലപാടുകളിലെ വിയോജിപ്പും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാം എന്നതിന്റെ ഒരു രാഷ്ട്രീയ പാഠമാണ്. Rajbhavan വേദി തർക്കങ്ങൾക്ക് പകരം വിയോജിപ്പുകളെ അംഗീകരിച്ചുകൊണ്ടുള്ള സഹവർത്തിത്വത്തിന്റെ ഒരു വേദിയായി മാറിയെന്ന് ചുരുക്കത്തിൽ പറയാം.